വല്ലം പ്രദേശത്തെ ഭക്തി പ്രഭാവത്തിൽ ആറാടിച്ച് വിശുദ്ധ അമ്മത്രേസ്യായുടെ തിരുനാൾ. തിരുനാളിനോടനുബന്ധിച്ചുള്ള പ്രധാന ചടങ്ങായ ഓഹരി നെയ്യപ്പം ചുടൽ നടന്നു. തിരുനാൾ ദിനമായ ഞായറാഴ്ച വൈകിട്ട് 4-ന് ആവിലാ സ്പർശം പരീക്ഷാ ഒരുക്ക ശുശ്രൂഷ നടക്കും.
ചുടുന്ന നെയ്യപ്പം അതിന്റെ വീതം ഇവിടെ കൊടുത്തിരുന്നു. ഇവിടെയും ചുട്ടിരുന്നൊരു കാലമുണ്ടായിരുന്നു. അതിന്റെ ഒരു പാരമ്പര്യം തുടരുകയാണ് ഈ നെയ്യപ്പം ചുടുന്ന ചടങ്ങിലൂടെ നമ്മൾ നിറവേറ്റുക. ഇവിടെ വരുന്ന ജനങ്ങൾക്ക്, ദൈവജനത്തിന് ഈ നേർച്ച സ്വീകരിക്കുന്നതിലൂടെ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം വഴി ദൈവത്തിന് അനുഗ്രഹം ഉണ്ടാകുവാൻ, ഇതിൽ നിന്നും ശക്തി സ്വീകരിച്ചുകൊണ്ട് അമ്മ ത്രേസ്യയുടെ ജീവിത മാതൃക കൊണ്ട് നന്മയിൽ ജീവിക്കുവാനുള്ള ദൈവത്തിന്റെ കൃപയ്ക്കായിട്ട് പ്രാർത്ഥിക്കാം. ഈ ഒരു നേർച്ച ഒരുക്കുന്നതിന് വേണ്ടി ഒത്തിരിയേറെ പേര് ഇതിന്റെ പുറകിൽ പ്രവർത്തിക്കുന്നുണ്ട്. വീടുകളിൽ നിന്ന് മാവ് കൊണ്ടുവന്ന് ഇവിടെ നെയ്യപ്പം ചുടുന്നുണ്ട്. പള്ളിയിൽ നിന്ന് ഒരുക്കിയിരിക്കുന്ന മാവ് കൊണ്ട് ചുടുന്നുണ്ട്. അവരൊക്കെ ഏറ്റവും ഭംഗിയായിട്ട് ഈ നേർച്ച ഒരുക്കുവാനുള്ള ദൈവത്തിന്റെ കൃപയ്ക്കായിട്ട് പ്രാർത്ഥിക്കാം. ഇതിന്റെ കമ്മിറ്റി അംഗങ്ങളുണ്ട്, കൺവീനേഴ്സുണ്ട്. അവരെല്ലാവരെയും അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഇതിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും വിശുദ്ധ അമ്മ ത്രേസ്യയുടെ മാധ്യസ്ഥം ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ പ്രാർത്ഥിച്ചുകൊണ്ട് ഭക്തിപൂർവ്വം നമുക്ക് ഈ നേർച്ച ഒരുക്കൽ തിരുക്കർമ്മങ്ങളിലേക്ക് പ്രവേശിക്കാം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ.
ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
ആകാശത്തിലെ പറവകളെ തീറ്റിപ്പോറ്റുകയും വയലിലെ ലില്ലി പുല്ലിനെ അലങ്കരിക്കുകയും ചെയ്ത കാരുണ്യവാനായ കർത്താവേ, അങ്ങയുടെ പൈതൃകമായ പരിപാലനം ഞങ്ങൾ സ്തുതിക്കുന്നു. അങ്ങ് ഞങ്ങൾക്കായി നൽകിയിരിക്കുന്ന ഈ ഭക്ഷ്യവസ്തുക്കളെ അങ്ങ് ആശീർവദിച്ച് വിശുദ്ധീകരിക്കണമേ. ഇവ ഞങ്ങളുടെ ആധ്യാത്മികവും ശാരീരികമായ വളർച്ചയ്ക്കും അഭിവൃദ്ധിക്കും നിദാനമാകട്ടെ. അങ്ങയുടെ ദാനങ്ങളെ പ്രതി നന്ദിയുള്ളവരായി ജീവിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. വിശപ്പടക്കുവാൻ കഴിവില്ലാതെ വലയുന്ന ഞങ്ങളുടെ സഹോദരങ്ങളിൽ അങ്ങ് കനിയണമേ. അങ്ങ് ഞങ്ങൾക്ക് നൽകുന്ന വിഭവങ്ങൾ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനുള്ള ഔദാര്യം ഞങ്ങൾ ചൊരിയണമേ. ഇവ ഒരുക്കിയവരെയും ഭക്ഷിക്കുന്നവരെയും അങ്ങ് കാത്തു പരിപാലിക്കുകയും ചെയ്യണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
വിശുദ്ധയാ അമ്മ ത്രേസ്യേ, വല്ലത്തിൻ പ്രിയനാഥേ, വിജ്ഞാനത്തിൻ പൊൻതൂവലേ, ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കേണമേ. അനുഗ്രഹവർഷം പാരിൽ ചൊരിയാൻ അണഞ്ഞിടുന്നൊരു നാഥേ, അത്ഭുതങ്ങൾ വരമഴയായി മാനവർക്കേകൂ പ്രിയനാഥേ.
അനുഗ്രഹവർഷം പാരിൽ ചൊരിയാൻ അണഞ്ഞിടുന്നൊരു നാഥേ, അത്ഭുതങ്ങൾ വരമഴയായി മാനവർക്കേകൂ പ്രിയനാഥേ.
വിശുദ്ധ അമ്മത്രേസ്യേ, വല്ലം നാടിൻ പ്രിയനാഥേ, നിൻ മാധ്യസ്ഥ്യം തേടി വരുന്നു അനുഗ്രഹമേകിടണേ. വിശുദ്ധ അമ്മത്രേസ്യേ, വല്ലം നാടിൻ പ്രിയനാഥേ, നിൻ മാധ്യസ്ഥ്യം തേടി വരുന്നു അനുഗ്രഹമേകിടണേ. ആവില ഇന്നും വാഴ്ത്തുകയല്ലോ പാവനമാം നിൻ നാമം.
ആവില ഇന്നും വാഴ്ത്തുകയല്ലോ പാവനമാം നിൻ നാമം.